ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ എല്ലാവർക്കും? ഞമ്മക്കും ഇവിടെ സുഖന്യ. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടോക്കി. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം ഇന്ന് രാവിലത്തെ ചായയും കടിയൊന്നും ഉണ്ടാക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ചപ്പാത്തിയും തലേ ദിവസത്തെ ബീഫ് കറി ബാക്കിയുണ്ടേനു, അത് കൂട്ടി ചായയൊക്കെ കുടിച്ച് ഇപ്പം ചോറ് നമ്മൾ വറകടുപ്പിലും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇന്ന് ഉപ്പേരി ഉണ്ടാക്കണത് പയറാണ് കേട്ടോ. അപ്പം ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ചതാ, എണ്ണയൊക്കെ പാർന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകാൻ വെച്ചിട്ട് ഞാനിവിടെ പയറൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിക്ക് രണ്ട് മൂന്നാല് പച്ചമുളകൊക്കെ ചീന്തിയിടാണ് കേട്ടോ. അത് വീഡിയോയിൽ കാണുന്നില്ല. ഞാൻ നിങ്ങൾ കരുതുന്നുണ്ടാവും എന്താ ഇപ്പോൾ ഇവിടെ ഒരു പണിന്നൊക്കെ അല്ലേ. ഞാൻ ആ പച്ചമുളക് അരിഞ്ഞിടാം കേട്ടോ പയർക്ക്. അങ്ങനെ അത് എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച പയർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെ പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സാക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കും. അങ്ങനെ ഉപ്പേരി അവിടെ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കണത് ചിരങ്ങയാണ് കേട്ടോ. ഇത് നമ്മളെ പാടത്തെ ചിരങ്ങ തന്നെയാണ്. പയറും നമ്മളെ പാടത്തത്തെ പയർ തന്നെയാണ് കേട്ടോ. പിന്നെ ചിരങ്ങ ഒക്കെ കഴുകി ഇതാ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് പച്ചമുളകും കൂടി ചീന്തിയിട്ടിട്ട് അങ്ങനെ താളിക്കാണ് കേട്ടോ. നാളികേരം അരച്ചാണ്ട് കറി വെക്കല്ല, താളിച്ചാലാണ് ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടം കേട്ടോ. നല്ല ഇളയ ചിരങ്ങ, നല്ല ഇളയ ചിരങ്ങ താളിച്ചാൽ ഭയങ്കര രസമാണ്. അപ്പം ഞാൻ പയറും ചിരങ്ങയും ഒക്കെ തലേ ദിവസം തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് സ്കൂളുള്ള ദിവസം ഞാൻ തലേ ദിവസം തന്നെ എല്ലാം റെഡിയാക്കി വെക്കലാണ്. എന്നാൽ പിന്നെ പെട്ടെന്നുണ്ട് നമുക്ക് പോകാനാകുമ്പോക്കിനെല്ലാം വേഗം ആക്കി എടുത്താൽ മതിയല്ലോ. അങ്ങനെ ആ പച്ചമുളകൊക്കെ ചീന്തിയിട്ട് ഇപ്പോൾ കുക്കറൊക്കെ അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അതാ കറിയും അട വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തു. ഇപ്പോൾ ഇതാ ചോറ് ഇതാട്ടോ വിറകടുപ്പിൽ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോക്കിന് ചിരങ്ങ താളിപ്പ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പേരി ഒന്നും കൂടി വേവാനുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഇളക്കി ഒന്നൊക്കെ മിക്സാക്കി കൊടുത്തിട്ട് അവിടെ അടച്ച് വെച്ചാണ്ട് ഒന്ന് സിമ്മിലാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ അതാ കിഴങ്ങ് പൊരിച്ചതും കൂടെ ആക്കുന്നുണ്ട് കേട്ടോ. റിച്ചു ഉപ്പേരി വേണ്ട, കിഴങ്ങ് പൊരിച്ച മതി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ എല്ലാവർക്കും കിഴങ്ങ് പൊരിച്ചതും ഉപ്പേരിയും ഒക്കെ കൊടുത്ത് വിടാമെന്ന് കരുതിയിട്ട് കുറച്ച് കിഴങ്ങും കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഉപ്പേരി അവിടെ റെഡിയായി, കിഴങ്ങും പൊരിച്ച് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ മീനും കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മീൻ തലേ ദിവസം തന്നെ രാത്രി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നന്നാക്കി മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അടുപ്പത്ത് തന്നെ മീനും അങ്ങോട്ട് പൊരിച്ചെടുത്തു. മാന്തളാണ് കേട്ടോ, പച്ച മാന്തളാണ്. അങ്ങനെ ദാ മീനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ചോറും വെന്തൂറ്റി എന്താ ഇവിടെ പയറുപ്പേരി അതും റെഡിയായി. പിന്നെ എന്താ നമ്മൾ ചിരങ്ങാ താളിപ്പും അതും റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ മീനും ഒക്കെ റെഡി ആയിട്ടോ. എല്ലാം ആയി. ഇപ്പോൾ മക്കൾക്കൊക്കെ ചോറൊക്കെ പാത്രത്തിലാക്കി മക്കളെല്ലാവരും പോയിട്ടുണ്ട്.
അങ്ങനെ ദാ നമ്മൾ ക്ലീനിങ്ങും കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ദാ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ. എന്നിട്ട് ഒരു മൂന്നര കാണുന്ന സമയത്ത് കിച്ചണിൽ തന്നെ ഇറങ്ങി. ഇപ്പോൾ ദാ കുട്ടികൾ വരുവാനാകുമ്പോഴത്തേന് ചായയും അതേപോലെ ഒന്ന് കടി റാപ്പുമാവാണ് കേട്ടോ. അതൊക്കെ ഉണ്ടാക്കിയപ്പോഴേക്കും കുട്ടികളെല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയണ മാതിരി ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ കമൻറ്റും എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റും ഇടുകൊണ്ടു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാതെ വരേക്കും.